ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വരാൻ കാരണം, ഇന്ന് രാവിലെ ഞാനൊരു ന്യൂസ് കണ്ടു. ന്യൂസ് കാണുന്നതിന് മുമ്പ് ഞാനൊരു വീഡിയോ കണ്ടത്. ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ പോയി ന്യൂസിൽ നോക്കി, അപ്പോൾ അത് കറക്റ്റാണ്. അപ്പോൾ ആ ന്യൂസ് കണ്ടപ്പോൾ എനിക്ക് തോന്നി കുറച്ച് നേരം നിങ്ങളോട് അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കണം എന്ന് തോന്നി. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എന്താണെന്ന് നമുക്ക് നോക്കാം.
ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും വീഡിയോകളിലൂടെ നിരവധി ഫോളോവേഴ്സിനെ സമ്പാദിച്ച വ്ളോഗർ മുഹമ്മദ് സാലി സാമൂഹ്യ മാധ്യമങ്ങൾക്ക് പുറത്തുള്ള ജീവിതത്തിൽ ലൈക്കുകൾ നേടുന്നതിനുള്ള കാര്യങ്ങളല്ല ചെയ്തത്. വെറും പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലാണ് കൊയിലാണ്ടി പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. വിദേശത്തായിരുന്ന മുഹമ്മദ് സാലി മംഗലാപുരം വിമാനത്താവളത്തിൽ വന്നിറങ്ങിയതോടെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ സാലി വിവാഹിതനായതാണ്. ഭാര്യയുമായി പിണങ്ങിയ സമയത്താണ് പെൺകുട്ടിയെ പരിചയപ്പെടുന്നത്. ഇൻസ്റ്റഗ്രാം, സ്നാപ്ചാറ്റ് വഴി സംഭാഷണം സ്ഥിരമായി. പിന്നീട് വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് പീഡനം. കൊയിലാണ്ടി പോലീസ് കേസെടുത്തതോടെ വിദേശത്തേക്ക് പോയി. തുടർന്ന് പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ഇതാണ് ഞാൻ പറഞ്ഞ ന്യൂസ്. അപ്പോൾ ഈ ന്യൂസ് കേട്ടപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് അത്ഭുതവും ഞെട്ടലൊന്നും തോന്നിയില്ല. പക്ഷെ പതിനഞ്ച് വയസ്സായ കുട്ടിയെന്ന് കേട്ടപ്പോൾ ഒരു സങ്കടം തോന്നി. ഈ പെൺകുട്ടികളൊക്കെ ഇപ്പോഴും ഇങ്ങനെ തന്നെ ഒരു ബോധത്തോടുകൂടി പ്രവർത്തിക്കുന്നില്ലല്ലോ എന്ന് തോന്നിയപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയതാണ്. കാരണം എനിക്ക് ഈ കക്ഷിയെ നമുക്ക് റീൽസിലൂടെ അറിയാം. ഫേമസ് വ്ളോഗറാണ്, സബ്സ്ക്രൈബേഴ്സൊക്കെ നല്ല പോലെയുള്ള ഒരാളാണ്, നമുക്ക് വീഡിയോയിലൂടെ മാത്രം പരിചയമുള്ള ഒരാളാണ്. ആ കുട്ടിക്കും ആ ഒരു പരിചയം മാത്രമേ ഉള്ളൂ, വീഡിയോയിലൂടെ മാത്രമുള്ള പരിചയം. നമുക്ക് ആ ഒരു കേസ് അവൻ്റെ വഴിക്ക് വിടാം, കോടതി തീരുമാനിക്കട്ടെ. ഈ ഒരു പർട്ടിക്കുലർ ഒരു കേസിൻ്റെ അടിസ്ഥാനത്തിലല്ല കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള സംഭവങ്ങളെ ഒരുപാട് കണ്ടപ്പോൾ ഒന്ന് പറയണമെന്ന് തോന്നി. കാരണം ഈ കുട്ടികൾ എല്ലാ കാര്യത്തിലും മുൻപന്തിയിലാണ്. ഏത് കാര്യത്തിലാണ് പെൺകുട്ടികൾ ഇപ്പോൾ ബാക്കിൽ? എല്ലാ കാര്യത്തിലും, പഠിപ്പിൻ്റെ കാര്യത്തിലായാലും മറ്റു പല കലാ കാര്യത്തിലായാലും എല്ലാത്തിലും. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കുട്ടികൾ ട്രാപ്പിലായി പോകും. ഇങ്ങനത്തെ താരാ ആരാധന ഒരുപാടായി, അഡിക്ഷൻ, അതുപോലെ ഇൻസ്റ്റാഗ്രാം അഡിക്ഷൻ, സ്നാപ്ചാറ്റ്, അങ്ങനെയൊക്കെ ഉള്ളതിൽ അപരിചിതരായിട്ട് കൂട്ടുകൂടിയിട്ട് പിന്നെ അങ്ങോട്ട് ട്രാപ്പിലായി ചതിക്കുഴിയിൽ വീഴാണ്. ഒന്നോ രണ്ടോ കേസ് മാത്രമേ നല്ല രീതിയിൽ പോണുള്ളൂ, ബാക്കിയെല്ലാം ഇത് ഊരാക്കുടുക്കിൽ ചെന്ന് ചാടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എടുത്ത് ചാടിക്കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു കയറാൻ നല്ല പണിയാണ്. ഇത് ഇങ്ങനെ ട്രാപ്പിൽ പെടുത്തുന്നവർക്ക് ഈ കേസ് കഴിഞ്ഞ് അടുത്ത കേസിലോട്ട് പോകും. അവരെ ശിക്ഷിക്ക ശിക്ഷിക്കപ്പെട്ടാ പെട്ട്, അല്ലെങ്കിൽ ഇല്ല, അങ്ങനെ അവർ പോവും. അവരെ അവർക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ നമ്മൾ പെൺകുട്ടികൾക്ക് പിന്നെ അത് കരിയർ അവർ സ്പോയിലായി പോവുകയാണ്. ചില കുട്ടികളൊക്കെ ട്രോമയിലേക്കൊക്കെ പോയി വളരെ സങ്കടമായിട്ടുള്ള ലൈഫായിരിക്കും പിന്നെ അവർക്ക്.
അവരെ പഠിപ്പിനെ ബാധിക്കും. അതുപോലെ തന്നെ ഈ ലഹരി മാഫിയയിലേക്കൊക്കെയാണ് പിന്നെയുള്ള കുട്ടികൾ പോകുന്നത്. എന്തെല്ലാം തരത്തിലുള്ള ചതിക്കുഴികളാണ് ഈ ഒരു കാര്യങ്ങളിലൊക്കെ ബാക്കിൽ ഒളിച്ചിരിക്കുന്നതെന്ന് ഈ കുട്ടികൾക്ക് ഇപ്പോഴും ബോധം വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇനി എപ്പോഴാണ് വരിക? ഒരു തവണ ചതിക്കപ്പെട്ട് കഴിഞ്ഞിട്ടാണോ പിന്നീട് ചിന്തിക്കുന്നത്? നമ്മൾ അതിനു മുമ്പ് ഒരു കേസിന് എനിക്കങ്ങനെയൊന്നും വരില്ല, ഞാൻ ഇഷ്ടപ്പെടുന്ന ആൾ അങ്ങനെയല്ല എന്ന് ചിന്തിക്കരുത്. ആദ്യം തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളേലുള്ള തെറ്റുകളാണ്. നമ്മൾ രക്ഷിതാക്കളോ അതെ, എൻ്റെ മോളങ്ങനെ പോവില്ല, എൻ്റെ മോനങ്ങനെ പോവില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ മോനിലാണ് മോളിലുമാണ് നമ്മൾ ഡൗട്ട് ആദ്യം പ്രകടിപ്പിക്കേണ്ടത്. എന്നാലേ നമുക്ക് മറ്റുള്ളവരെ ഡൗട്ട് കുട്ടികളുടെ കാര്യത്തിനെ പറ്റി ചിന്തിക്കുന്നതിന് മുമ്പ് നമ്മൾ നമ്മളെ ശരിയാക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ തന്നെ ഓക്കെ ആവും. ഇൻസ്റ്റഗ്രാമും അതുപോലെ സ്നാപ്ചാറ്റും അതിലൊക്കെ കാണുന്നതൊക്കെ റിയാലിറ്റിയേ അല്ല. കാരണം ഇങ്ങനെ സ്റ്റൈലിഷായിട്ട് നടക്കും, പ്രായം തോന്നൂല, ഭയങ്കര സെറ്റപ്പാണ്, റീൽസ് കണ്ടു കഴിഞ്ഞാൽ അഡിക്ഷനാകും, താരാരാധന ഒക്കെയാണ്. അത് പണ്ടും ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷെ അതിലേക്കൊക്കെ എത്തിപ്പെടുന്നത് ഒരു പരിധിയുണ്ട്. ആ പരിധി ലംഘിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് പിന്നെ ഒരു കാര്യമില്ല. പിന്നെ ലാസ്റ്റ് നമ്മൾക്കെല്ലാം നഷ്ടപ്പെടും. നമ്മൾ നമ്മളെ വാല്യൂ നമ്മൾ കൊണ്ടുപോയി മറ്റൊരാൾ, ഒരു പരിചയമില്ലാത്ത, ഇന്നലെ എങ്ങാണ്ട് കണ്ട് പരിചയമുള്ള ഒരാൾ രണ്ടു മൂന്ന് പ്രാവശ്യം ഒരു സ്നേഹത്തോടെ അല്ലെങ്കിൽ പ്രണയത്തോടെ, പ്രണയമെന്നതിനെ വിളിക്കാനേ പറ്റൂല. കാരണം പ്രണയമെന്ന വികാരം അത് വേറൊരു ഒരു ലോകമാണ്. ആ പ്രണയത്തിൽ ചതിയില്ല, പക്ഷെ പ്രണയം നടിച്ചു വരുന്നവരിലാണ് ചതിയുള്ളത്. അത് മനസ്സിലാക്കാനുള്ള കഴിവ് ഇപ്പോഴും കുട്ടികൾ, പെൺകുട്ടികൾക്കോ ആൺകുട്ടികൾക്കും ഇല്ല. ആൺകുട്ടികളും ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുക, പെൺകുട്ടികളും ചതിച്ചുകൊണ്ടിരിക്കുക, ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. എനിക്ക് പറയാനുള്ള രക്ഷിതാ രക്ഷിതാക്കളോടാണ്. രക്ഷിതാക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം, സ്നാപ്ചാറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അതിൻ്റെ ഉള്ളിൽ അഡിക്ഷനാണ്. നമുക്കറിയാവുന്നതിൻ്റെ അപ്പുറം അവർക്കറിയാം. അവർക്കത് ഹൈഡ് ചെയ്യാനറിയാം, അവർക്കതിൻ്റെ എല്ലാ സംഭവങ്ങളും അവർക്കറിയാം. നമുക്കതൊന്നും അറിയൂലെങ്കിലും നമ്മൾ അവരെ അവരറിയാതെ അവരെ പിറകിൽ ഉണ്ടാവണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ അതാ നടക്കുള്ളൂ. കാരണം അവർക്ക് ഇഷ്ടപ്പെടില്ലായിരിക്കും, അവർക്കത് പിന്നീട് മനസ്സിലാവും. ഇങ്ങനെ പോയി നമ്മുടെ മക്കൾ, നമ്മൾ വളർത്തി വലുതാക്കിയ നമ്മുടെ മക്കള് ഇങ്ങനെ പോയിട്ട് ഓരോ കെണിയിൽ വീണ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമുക്ക് കേസ് കൊടുക്കുക, അയാളെ പിടിക്കും, അയാൾ പിടിക്കുമ്പോൾ നമുക്കൊരു ആത്മസംതൃപ്തി വരും. പക്ഷെ നമ്മൾ അനുഭവിച്ച ആ ഒരു മാനസികാവസ്ഥയും ടെൻഷനും അത് മാറുമോ? ഇല്ല, അത് മാറൂല.
പെൺകുട്ടികൾ ഇപ്പോൾ പതിനഞ്ച് വയസ്സായ കുട്ടി എന്ന് പറയുന്നത് പതിനഞ്ച് വയസ്സ് ഇരുപത് വയസ്സ് അങ്ങനെയുള്ള കാറ്റഗറിയിൽ ഇങ്ങനെ വരുന്നുണ്ടല്ലോ. പതിനാല് പതിമൂന്ന് വയസ്സ് തൊട്ട് തുടങ്ങുന്നുണ്ട്. ഇവരൊന്നും ബുദ്ധിയില്ലാത്തവരല്ല, ചെറിയ കുട്ടികളെന്ന് പറയാൻ പറ്റൂല. ഇപ്പോഴത്തെ കണ്ടീഷനിൽ പതിനഞ്ച് വയസ്സായ കുട്ടിക്കൊക്കെ മെച്ചുവേർഡായ കുട്ടികളാണ്, ബുദ്ധിയുള്ള കുട്ടികളാണ്. കല്യാണത്തെ പറ്റി പോലും ചിന്തിച്ചല്ലോ, കല്യാണം കഴിക്കാന്ന് പറഞ്ഞപ്പോഴാണല്ലോ ഇഷ്ടം ഡെവലപ്പ് ചെയ്തത്. ഈ പതിനഞ്ച് വയസ്സായ കുട്ടിയൊക്കെ കല്യാണത്തെ പറ്റിയൊക്കെ ചിന്തിച്ചു തുടങ്ങുന്നതിന്റെ ആവശ്യം എന്താണ്? ഇപ്പൊ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വയസ്സായ കുട്ടികൾ പോലും കല്യാണത്തെ പറ്റി പറയുമ്പോൾ ദേഷ്യം വരികയാണ് അവർക്ക്. അവർക്ക് കരിയറാണ് വലുത്. അപ്പോൾ കല്യാണം എന്നൊക്കെ പറഞ്ഞ് വീഴുന്ന മണ്ടികളാവരുത് നമ്മുടെ പെൺകുട്ടികൾ. താരാരാധനയാകാം, ആരാധന ഇപ്പൊ ഇപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമാ നടന്മാരോടല്ല കേട്ടോ കൂടുതൽ, ഇപ്പൊ റീൽസ് എടുക്കുന്നവരോടും യൂട്യൂബർമാരോടൊക്കെയാണ്. അവരൊക്കെ ഒരു മെസ്സേജ് തിരിച്ചയച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര സന്തോഷമാണ്. സന്തോഷം ഉണ്ടാവും, കാരണം അവരുടെ തിരക്കുകൾക്കിടയിൽ അവർ നമ്മളെ പരിഗണിച്ചു എന്നുള്ള സന്തോഷം നമുക്കുണ്ടാവും. പക്ഷെ അത് അമിതമാകുമ്പോഴാണ് അമിതമാകുമ്പോഴാണ് പ്രശ്നം. നമുക്ക് അവരോടൊക്കെ ഇഷ്ടം തോന്നാം, കാരണം നല്ല നല്ല കലാകാരന്മാരാണ് ഇപ്പോൾ നമ്മൾക്ക് മുമ്പിലുള്ളത്. യൂട്യൂബേഴ്സ് ആയാലും ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ഇടുന്നവരായാലും നല്ല കലാകാരന്മാരാണ്. നല്ല നല്ല രസത്തിൽ നമുക്കിഷ്ടം തോന്നുന്ന തരത്തിലാണ് അവർ വീഡിയോസുകളായാലും ചെയ്യുന്നത്. അതുപോലെ ഡാൻസ്, എല്ലാ കാര്യങ്ങളിലും കോമഡി, അങ്ങനെ കുറേ പേര് അങ്ങനെ വന്നിട്ടുണ്ട്. നമുക്ക് അവരോടൊക്കെ ഇഷ്ടം തോന്നാം. ആ ഇഷ്ടം നമുക്ക് അവരോട് പ്രകടിപ്പിക്കാം, അവരെ കഴിവുകളെ നമുക്ക് പ്രശംസിക്കാം, എല്ലാം ചെയ്യാം. അതിനപ്പുറത്തേക്കുള്ള ഒരു സ്റ്റേജ് ഉണ്ട്, ഒരു ലിമിറ്റ്. ആ ലിമിറ്റ് കടന്ന് അപ്പുറത്തേക്ക് പോകുമ്പോൾ പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. നമുക്കൊരു വാല്യൂ ഉണ്ടല്ലോ. നമ്മളൊരു യൂട്യൂബർ, വലിയൊരു യൂട്യൂബർ ആയിരിക്കില്ല, നമ്മൾ നമുക്ക് കഴിവുകൾ കുറവായിരിക്കും, പക്ഷെ നമുക്കൊരു വാല്യൂ ഉണ്ട്. ഓരോ വ്യക്തികൾക്കും ഓരോ വാല്യൂ പടച്ചോൻ തന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കളഞ്ഞിട്ട് ഇവരാണ് വലിയവരെന്ന് പറഞ്ഞിട്ട് ഇവരെടുത്ത് പോയിട്ട് എല്ലാം പറഞ്ഞ് എല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ കുഴിന്ന് എണീക്കാൻ പറ്റാത്ത രീതിയിലേക്ക് നമ്മൾ വീണു പോവുകയാണ്. ആ ഒരു തരത്തിലേക്ക് പോകരുത് എന്നുള്ളത് മാത്രമാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അതുപോലെ രക്ഷിതാക്കളോട് നമ്മൾ അവർ എന്തെല്ലാം ചെയ്യുന്നുണ്ടോ അതിൻ്റെയൊക്കെ പിറകെ നമ്മളും ഉണ്ടാവണം. കാരണം പണ്ടത്തെ കാലമല്ല ഇപ്പോൾ. പണ്ടെന്ന് പറഞ്ഞാൽ നമ്മളുടെ ചുറ്റുപാടുമുള്ള ഇങ്ങനെയുള്ള നരമ്പ് രോഗികളും അങ്ങനെ പണ്ടും ഉണ്ടായിട്ടുണ്ട് കേട്ടോ, പണ്ടും ഉണ്ട്. ചില ചില ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളുള്ള ആളുകളൊക്കെ ഉണ്ട്. പെൺകുട്ടികളെ ഡിസ്റ്റർബ് ചെയ്യുന്ന ഇത്രയും കൂടുതലില്ലെങ്കിലും അന്നും ഉണ്ട്. അപ്പൊ ആ ആളുകളെ മാത്രം നമ്മൾ ഭയന്നാൽ മതി. ഇന്ന് സൈബർ ലോകമാണ്. ഇന്ന് നമ്മൾ എവിടെ നിന്നൊക്കെയാണ് അറ്റാക്ക് വരുന്നതെന്ന് പറയാൻ പറ്റൂല. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ടെലിഗ്രാം എന്ന് വേണ്ട എല്ലാത്തിലും നമ്മളുണ്ട്. നമ്മുടെ ഫോണിലെല്ലാം ഉണ്ട്. നമ്മുടെ കൈക്കുമ്പിളിലാണ് അപകടം ഒളിഞ്ഞിരിക്കുന്നത്. അപകടം മാത്രമല്ല, നമുക്ക് ഈ ഫോണിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും, ചീത്ത രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന് ഒരുപാട് ഗുണങ്ങളും ചീത്ത രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന് ഒരുപാട് അപകടങ്ങളും ഉണ്ടെന്ന് പറയുന്നത് പോലെയാണ്. അപ്പോൾ കൂടുതൽ നമ്മൾ കെയർ കെയർഫുള്ളായിരിക്കുക. മാതാപിതാക്കളായാലും എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമ്മളടുത്ത് സൊല്യൂഷൻ തേടി വരുമ്പോൾ നമ്മളവർക്ക് നമ്മളിൽ അവർക്ക് സൊല്യൂഷൻ ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളോട് എല്ലാവരും തുറന്നു പറയും. അതല്ല നമ്മൾ അവരെയാണ് കുറ്റപ്പെടുത്തുന്നതെന്നുണ്ടെങ്കിൽ അവരൊന്നും പറയില്ല. അവർ ഒരു ചെറിയൊരു അപകടത്തിന്റെ വക്കിലെത്തിയിട്ടുള്ളൂവെങ്കിൽ അവർ ഫുൾ അപകടത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളവിടെ പൊതിഞ്ഞ് കാത്തു സൂക്ഷിക്കണം, അവർക്ക് വേണ്ട ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. കുറ്റപ്പെടുത്താൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടികളും പറയില്ല, ഒരു കുട്ടികളും ഒരു കാര്യവും നമ്മളോട് പറയില്ല. നമ്മളവരെ പിറകെയുണ്ട്, നമ്മളവർക്ക് താങ്ങായിട്ട് അവരെ കൂടെ ഉണ്ടെന്നുള്ള തോന്നലുണ്ടെങ്കിൽ കുറേയൊക്കെ നമുക്ക് അപകടങ്ങൾ ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ പെൺകുട്ടികളോടും, എന്തിനാണ് വെറുതെ ഈ ബുദ്ധിയില്ലാതെ എന്തിന് ഈ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ കരിയർ നമ്മുടെ ലൈഫ് ഒക്കെ സ്പോയിൽ ചെയ്യുന്നത്? നമുക്കൊരുപാട് നേടാനുണ്ട്. നേടാനുള്ളതൊക്കെ കൊണ്ടുപോയിട്ട് ഈ ഫേമസ് ആയിട്ടുള്ള ആളുകളുടെ പിറകെ പോയിട്ട് എന്ത് നമുക്കും ആവണ്ടേ ഫേമസ്? അപ്പം നമ്മൾ നമ്മളുടേതായ രീതിയിലുള്ള കഴിവുകളുടെ പിറകെ പോവുക, നമ്മൾ ജീവിക്കുക നമുക്ക് വേണ്ടിയിട്ട്, അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ സെലിബ്രിറ്റികൾക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ ജീവിക്കേണ്ടത്. അതുപോലെ തന്നെ ഒരാൾ കല്യാണം കഴിക്കാന്ന് പറയുമ്പോഴത്തേനും ഓടിച്ചാടി ചെന്നിട്ട് അവർക്ക് എസ് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. സെലിബ്രിറ്റികളോട് ഇഷ്ടം മാത്രം തോന്നുക, അല്ലാതെ അമിതാരാധന ഒരിക്കലും തോന്നാതിരിക്കുക. ഞാൻ ഈ വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എനിക്ക് ഭയങ്കര സങ്കടമാണ്. എത്രയോ കേസുകൾ എന്നിട്ടും ഇതൊക്കെ തന്നെ ആവർത്തിക്കുന്നു എന്ന് കേട്ടപ്പോൾ ജസ്റ്റ് ഒന്ന് പറയണമെന്ന് തോന്നി. ഇതുപോലെ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്, പക്ഷെ ആരും ചെവിക്കൊള്ളുന്നില്ല എന്നുള്ളത്. ഒരാൾ പറയുന്നതെങ്കിലും ഒരാൾക്ക് സ്പാർക്കായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിലേറ്റവും വലിയ കാര്യം. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഞാനും നിങ്ങളും, അതായത് എൻ്റെ വീട്ടിലുള്ള കുട്ടികളായാലും ഞാനായാലും അതുപോലെ കേൾ എന്നെ കേൾക്കുന്നവരായാലും സൂക്ഷിക്കുക, നമ്മൾ നമ്മളെ സൂക്ഷിക്കുക, അത്രയേ ഉള്ളൂ. നമ്മൾ മണ്ടികളായി പോകരുത്, ലാസ്റ്റ് നമ്മൾ ഒന്നുമില്ലാത്തവരായി പോകരുത് എന്ന് മാത്രം നമ്മൾ ചിന്തിക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയണം. അതുപോലെ തന്നെ ഞാൻ ഞാൻ എല്ലാ വീഡിയോസുകളും ചെയ്യാറുണ്ട് കേട്ടോ, ഇങ്ങനത്തുള്ള വീഡിയോ മാത്രമല്ല. അപ്പോൾ ഞാൻ ഈ ഒരു സംഭവം വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയറൊക്കെ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ പറ എന്നും പറയണ പോലെ തന്നെ നിങ്ങളെ സപ്പോർട്ടില്ലേ പിന്നെ ഞാനില്ല. പിന്നെ എനിക്ക് വേറെ ഒന്നും ഇനിയൊന്നും പറയാനില്ല, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇത് തന്നെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഒരുപാടായി സമയം. അപ്പോൾ ഓക്കെ, ബൈ, thank you, അസ്സലാമു അലൈക്കും.